ബാധ്യതകളും ഒന്നുമില്ലാതെ മരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തണേ. അതുകൊണ്ട് അള്ളാഹു നമുക്ക് ചെയ്തെന്ന അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യണേ, ശുക്ർ ചെയ്യണേ. ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. രാവിലെയും വൈകിട്ടും അള്ളാഹുവിനെ ഓർക്കണം കേട്ടോ. സുബ്ഹി നമസ്കാരം മുടക്കരുത്, തഹജ്ജുദ് നമസ്കാരം മുടക്കരുത്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, അലൈക്കും ബിഖിയാമിൽ ലൈൽ ഫഇന്നഹാ ദഅബു സ്സാലിഹീന ഖബ്ലകും. മുൻഗാമികളുടെ സ്വഭാവമാണ്, മുൻഗാമികളുടെ മാതൃകയാ, അവരുടെ സംസ്കാരമാണ് രാത്രിയുള്ള നമസ്കാരം. നിങ്ങളത് മുറുകെ പിടിക്കണം കേട്ടോ. ഏത് മാറാരോഗങ്ങളും മാറ്റിയെടുക്കാൻ തഹജ്ജുദ് നമസ്കാരത്തെ കൊണ്ട് കഴിയുമത്രേ. വലിയ വലിയ പാപങ്ങൾ പൊരുത്തപ്പെടാൻ തഹജ്ജുദ് നമസ്കാരത്തെ കൊണ്ട് കഴിയുമത്രേ. വലിയ വലിയ നടക്കാത്ത പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സാധിക്കണമോ, നടക്കണമോ? തഹജ്ജുദ് നമസ്കരിക്കണേ, തഹജ്ജുദ് നമസ്കരിക്കണേ. ആ നമസ്കാരത്തിലൂടെ സകലമാന പ്രശ്നങ്ങളും മല പോലെ വന്ന പ്രശ്നങ്ങൾ മഞ്ഞ് പോലെ ഉരുക്കി തരുമെന്ന് ആദരവായ ഹബീബായ റസൂലുള്ളാഹി. പക്ഷേ അത് എഴുന്നേക്കണം, 3 മണിക്ക് എഴുന്നേക്കണം, 4 മണിക്ക് എഴുന്നേക്കണം.